ഞാൻ രണ്ടായിരത്തി എട്ടിന് ശേഷം രണ്ടായിരത്തി ഒമ്പതോടു കൂടിയിട്ടാണ് ബദ്രികാശ്രമത്തിലെത്തുന്നത്. ആദ്യമായിട്ട് ബദ്രികാശ്രമത്തിലെത്തുന്നത് തന്നെ അതിന് എൻ്റെ കുടുംബത്തിൽ നിന്ന് മുത്തശ്ശന്മാരും അവരുടെ മുത്തശ്ശന്മാരൊക്കെ ആയിട്ട് റാവൽജിമാരായിട്ടുണ്ട്. അതിനകത്ത് എൻ്റെ അച്ഛൻ്റെ കൊച്ചച്ഛനായിരിക്കുന്ന സി വി ജി നമ്പൂതിരി, ഗണപതി നമ്പൂതിരി, അദ്ദേഹം ബദ്രികാശ്രമത്തിൽ അനവധി വർഷത്തോളം റാവൽജി സ്ഥാനത്തുണ്ടായിരുന്നു. അദ്ദേഹം റാവൽജി സ്ഥാനത്ത് തന്നെ ഇരിക്കുന്ന സമയത്താണ് ഋഷികേശിൽ വെച്ചിട്ട് സ്വർഗവാസം വഹിച്ചത്. അദ്ദേഹം തിരിച്ച് നാട്ടിലെത്തിയില്ല. അദ്ദേഹം ഏതാണ്ട് മുപ്പത് വർഷത്തിനടുത്ത് തന്നെ ഭഗവാനെ സേവിക്കാൻ സാധിച്ച ആളാണ്. ആ പുണ്യാത്മാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് ഇത്രയും വർഷം, ഞാനേതാണ്ടോ അഞ്ച് വർഷത്തോളം അസിസ്റ്റൻറ്റ് റാവൽജി, അതായത് നൈബ് റാവൽ എന്ന് പറഞ്ഞ സ്ഥാനത്തും പിന്നീട് പതിനൊന്ന് വർഷത്തോളം ബദ്രിനാഥൻ്റെ പ്രധാന അർച്ചകനായിട്ട് റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്തും ഇരിക്കാൻ സാധിച്ചതിൻ്റെ മഹാഭാഗ്യം തന്നെയാണ്. ആ കാലയളവിൽ പല തവണ എനിക്ക് അവിടുത്തെ കാലാവസ്ഥ പറ്റാതെയും ഒക്കെ ഉള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ആദ്യത്തെ രണ്ട് വർഷത്തിനുള്ളിൽ ഞാൻ പറഞ്ഞു, സഹ റാവൽജി ആയിരിക്കുന്ന സമയത്ത് തന്നെ ഭഗവാന്റെ അനവധി ദേവഗണങ്ങളുടെ പരീക്ഷണങ്ങളുണ്ടാകും. നമുക്ക് അവിടുത്തെ കാലാവസ്ഥ പറ്റാതെ നമ്മുടെ മാനസികാവസ്ഥ, കാരണം പുറത്തൊന്നും പോകാൻ പറ്റില്ല, അവിടെ തന്നെ ഇരിക്കണം എന്നുള്ള മാനസികാവസ്ഥയിലൊക്കെ, ഇപ്പോൾ കേരളത്തിലെ രീതി നോക്കി പുറപ്പെടാ ശാന്തി എന്നൊക്കെ പറയും. അങ്ങനെ പുറത്ത് പോകാതെ അവിടെ തന്നെ റൂമിലും ക്ഷേത്രവും മാത്രമായിട്ടാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോവുക. അപ്പം അതൊക്കെ കടന്ന് ആ ഇതൊക്കെ ഭഗവാനെ സേവിക്കാനാണെന്നുള്ള ബോധത്തോടു കൂടിയിട്ട് മുമ്പോട്ട് പോയി. ആദ്യത്തെ ആ ഓക്സിജൻ്റെ പ്രശ്നങ്ങളൊക്കെ പിന്നീട് മാറി. അങ്ങനെ പൂജ ചെയ്ത് ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ആണ് റാവൽജി എന്ന് പറഞ്ഞ അതിനാദ്യപടിയായിട്ട് സാധിച്ചത്. ഏതാണ്ട് ഈ താൽക്കാലിക നിയമനം എന്ന് പറയുന്നതിൽ രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വരെ താൽക്കാലിക നിയമനം എന്നുള്ള രീതിയിലുള്ള അവിടെ അങ്ങനെയുള്ളൊരു കാര്യവാഹകനായിട്ട് റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്ത് മൂന്ന് വർഷത്തോളം ദേവഗണങ്ങളുടെ അനുഗ്രഹത്തിനായി കാത്തു നിന്ന് അതിന് ശേഷമാണ് റാവൽജി എന്ന് പറഞ്ഞ പദവി പൂർണ്ണമായിട്ടും എന്നിലേക്ക് എത്തിയത്. ആ സമയങ്ങളിലൊക്കെ ഒരു സഹറാവൽജി പോലും വന്നത് പിന്നീടാണ്. സാധാരണ എല്ലാ റാവൽജിമാർക്കും റാവ ഈ പറഞ്ഞ പദവിയിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു സഹറാവൽജിയായിട്ട്, ഒരു സഹായിയായിട്ടൊരാളുണ്ടാവും. എന്നെ സംബന്ധിച്ച് ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരാളുണ്ടായത്. അതിനകത്ത് അതിനിടയ്ക്കൊക്കെ അനുഭവ അനുഭവങ്ങൾ പലതും ഉണ്ടായി. ആദ്യത്തെ വർഷം ഏറ്റവും കൂടുതൽ മാസം ഭഗവാനെ പൂജിക്കാൻ സാധിച്ചു. നവംബർ ഒരു പതിനാറ് പതിനേഴോട് കൂടിയിട്ട് ബദ്രികാശ്രമത്തിൽ മനുഷ്യപൂജ കഴിഞ്ഞ് ദേവപൂജയ്ക്കായിട്ട് സമർപ്പിക്കും. എൻ്റെ സമയത്ത് എനിക്ക് പല പല തീയതികൾ വന്നെങ്കിലും എൻ്റെ മനസ്സിൽ അനുയോജ്യമായിട്ട് തോന്നിയത് നവംബർ ഇരുപത്തിയേഴായിരുന്നു. അത്രയും ദിവസം പൂജ കഴിച്ച റാവൽജിമാർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല.
അപ്പോൾ അതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതേ ദിവസം നടയടയ്ക്കുന്ന ദിവസം വരെ അത് ഈ ഡേറ്റ് നമ്മൾ തീരുമാനിച്ചതിന് ശേഷം, കാരണം നട തുറക്കുന്നത് ടെഹരി മഹാരാജാവും നടയടയ്ക്കുന്നത് റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്തുള്ള ആളാണ് ആളാണ് തീരുമാനിക്കുക. പഴയ കാലങ്ങളിൽ നോക്കുകയാണെങ്കിൽ his highness and his holiness എന്നാണ് ഈ സ്ഥാനത്തിൻ്റെ പദവി കിട്ടുന്നത്. റാവൽജി എന്ന് പറഞ്ഞാൽ ഗഡ്വാളി ഭാഷയിൽ മഹാരാജ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് പഴയ കാലത്ത് മൂന്ന് വർഷത്തിന് ശേഷം, അത് നാല് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ടെഹരി മഹാരാജാവ് നമ്മളെ പട്ടും വളയൊക്കെ തന്ന് അംഗീകരിക്കും. അങ്ങനെ ഒരു ചടങ്ങ് പഴയ കാലത്തുണ്ടായിരുന്നു. ആ കാലയളവിൽ തിരുവിതാംകൂർ രാജാവിൻ്റെ അടുത്തുനിന്ന് അന്നത്തെ കാലത്ത് ഇവിടുന്ന് നോക്കി ഉത്തമ ബ്രാഹ്മണരെ നോക്കി കൊണ്ടുപോയി അവിടെ അർച്ചകരാക്കുക, റാവൽജിയാക്കുക എന്നുള്ള ചടങ്ങുകളൊക്കെ ആയിരുന്നു പഴയ കാലത്ത്. അന്ന് പലരും തിരിച്ചു വന്നവരുണ്ട്, തിരിച്ചു വരാൻ പറ്റാത്തവരുണ്ട്. ഒരു വർഷം പൂജ കഴിച്ചിട്ട് തിരിച്ചു വന്നവരുണ്ട്, രണ്ട് വർഷം പൂജ കഴിച്ച് തിരിച്ചു വന്നവരുണ്ട്. അപ്പം തിരിച്ചു വരാതെ അവിടെ തന്നെ കൂടിയ ആളുകളുണ്ട്. അതുകൊണ്ട് എപ്പോഴും ജ്യോതിർമഠത്തിൻ്റെ ആ പ്രദേശങ്ങളിൽ നമ്പൂതിരി എന്ന് പറഞ്ഞ പേരിൽ അനവധി ആളുകളുണ്ട്. പക്ഷെ അവർ അവിടുത്തെ വിവാഹം കഴിച്ച് കൂടിയതുകൊണ്ട് അവർക്ക് പൂജ കഴിക്കാൻ അധികാരമില്ല ബദ്രികാശ്രമത്തിൽ. അതുകൊണ്ട് ഇന്നും കേരളത്തിൽ നിന്നുള്ള ആളുകളെയാണ് ബദ്രിനാഥനെ പൂജിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. ബദ്രിനാഥനെ പൂജിക്കാൻ വേണ്ടി ഇവിടുന്ന് പോകുന്ന ഒരാളെ സംബന്ധിച്ച് കാലാവസ്ഥയും ഒക്കെ അനുയോജ്യമായിട്ട് നമുക്ക് മാനസികാവസ്ഥയൊക്കെ ക്രമീകരണത്തിൽ വന്നാൽ മാത്രമാണ് നമുക്ക് റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്ത് കൂടുതൽ ഇരിക്കാൻ സാധിക്കുക. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ദേവഗണങ്ങൾ നമ്മളെ അംഗീകരിക്കണം. അതിനുള്ളൊരു ഒരു ടൈ ഒരു സമയമാണ് നമ്മൾ ഈ മൂന്ന് വർഷത്തിന് ശേഷം എന്ന് പറയുന്നത്. അപ്പം അത്രയും കാലയളവിൽ നമുക്ക് കാലാവസ്ഥയും, ഇപ്പം സഹറാവൽജി ആയിരിക്കുമ്പോഴുള്ള കാലാവസ്ഥയല്ല റാവൽജി ആയി കഴിയുമ്പോൾ. ദിവസം റാവൽജിക്ക് സംബന്ധിച്ച് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം കുളിക്കണം. ആരെങ്കിലും പൂജയ്ക്ക് പോകുമ്പോൾ സ്പർശിച്ച് കഴിഞ്ഞാൽ കുളിക്കണം. അതൊക്കെ അവിടുത്തെ പൂജയുടെ ചിട്ടയുടെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മൾ തപ്തകുണ്ടെന്ന് പറഞ്ഞ ചൂടുവെള്ളത്തിൽ കുളിച്ച് അതിനുശേഷം തണുപ്പിലൂടെ തന്നെയാണ് നമ്മൾ നടന്നു പോകുന്നത്. പ്രകൃതിയുടെ ഇതിൽ ചേർന്ന് തന്നെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പം പെട്ടെന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് തണുപ്പിലേക്ക് വന്നാൽ ശരീരത്തിനുണ്ടാവുന്ന വ്യത്യാസങ്ങൾ അറിയാം, സാധാരണ ആൾക്കാർക്ക് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. അപ്പം അങ്ങനെയാണ് റാവൽജിയുടെ ജീവിതം. അതായത് രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വളരെ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമാണ് ഒരു റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് വിശ്രമം ലഭിക്കുന്നത്. രാത്രിയിൽ അത്താഴപൂജ കഴിഞ്ഞ് കിടക്കുമ്പം പന്ത്രണ്ട് ഒരു മണിയാവും, രാവിലെ പിന്നെയും മൂന്ന് മണിയാകുമ്പോൾ എഴുന്നേൽക്കണം. അങ്ങനെയുള്ള ഒരു ജീവിതചര്യയിലൂടെയാണ് ഒരു റാവൽജി എന്ന് പറഞ്ഞ ആൾ സ്ഥാനത്തിരിക്കുന്ന സമയത്ത് നമുക്ക് കടന്നു പോകുന്നത്. നമ്മളൊരു അസിസ്റ്റൻ്റ് സഹായിയായിട്ടുള്ള റാവൽജിയുടെ സ്ഥാനത്തിരിക്കുമ്പം ഇല്ല, വിശ്രമം നന്നായിട്ട് കിട്ടുന്ന സമയമാണ്. രാവിലെ ഒരു പ്രാവശ്യം കുളിക്കുക, അമ്പലത്തിൽ പോവുക, കുറച്ച് മന്ത്രങ്ങളും വേദങ്ങളൊക്കെ ജപിച്ച് അങ്ങനെ പോകുന്ന കാലയളവാണ്. അപ്പം നമ്മൾ ഈ സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാലാണ് കൂടുതൽ അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ എന്തൊക്കെയാണ് റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്തുള്ളത് എന്ന് മനസ്സിലാകുക. ഇപ്പോൾ ടെഹരി മഹാരാജാവ് നമുക്ക് പട്ടും വളയൊക്കെ തന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ രാജാവിൻ്റെ പകുതി അധികാരങ്ങളും കൂടെ കിട്ടിയെന്നുള്ള രീതിയിലാണ്. പഴയ കാലത്ത് നൂറ്റി നാൽപ്പതോളം ഗ്രാമങ്ങൾ ഈ റാവൽജിയുടെ ഇതിലുണ്ടായിരുന്നു. അതിൽ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഹിമാലയത്തിൽ പർവ്വതത്തിന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഗ്രാമങ്ങളായിട്ട് തിരിക്കുന്നത്. അപ്പം അത്രയും നല്ല ഭൂമിയിൽ മാത്രമാണ് ഉണ്ടാവുക. അങ്ങനെ നൂറ്റി നാൽപ്പതോളം ഗ്രാമങ്ങളുണ്ടായിരുന്നു. പിന്നീട് അത് കുറഞ്ഞ് നാൽപ്പത് ഗ്രാമങ്ങളായി. അതിനകത്ത് നൂറ് വർഷങ്ങൾക്ക് ശേഷം ഏതാണ്ട് പത്ത് ഗ്രാമങ്ങളിൽ പോകാൻ സാധിച്ചു. അങ്ങനെയൊരു റാവൽജി ആ പോയൊരു റാവൽജിയായിട്ട് മാറാൻ സാധിച്ചു എന്നുള്ളതിന് വലിയ വളരെ വളരെ വലിയൊരു ഭാഗ്യമാണ്. കാരണം നൂറ് വർഷങ്ങൾക്ക് ശേഷം ടെഹ്രി മഹാരാജാവ് പട്ടും വളയും തന്ന് അംഗീകരിച്ചൊരു റാവൽജിയാകാൻ പറ്റി. അതും ഒരു മഹാഭാഗ്യമായിട്ട് കണക്ക്. ഇതൊക്കെ ബദ്രിനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം, ദേവഗണങ്ങളുടെ അനുഗ്രഹം കൊണ്ട് മാത്രം ലഭിച്ചതാണ്. എൻ്റെ ജീവിതത്തിൽ വളരെ ഒതുങ്ങിയ രീതിയിലുള്ള യാത്രകളായിരുന്നു ഏതാണ്ട് ഈ റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്ത് എത്തിയതിന് ശേഷവും അതിനു മുമ്പും വളരെ ഒതുങ്ങിയ തരത്തിലുള്ള ജീവിതയാത്രകളായിരുന്നു. അപ്പം റാവൽജി ആയതിനു ശേഷം അഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സ്ഥാനം കിട്ടിയെന്ന് എനിക്ക് തന്നെ ബോധം വരാൻ തുടങ്ങിയത്. കാരണം പല ഗ്രാമങ്ങളിലും സഞ്ചരിച്ചു, അവിടെ വേണ്ട നെറ്റ്വർക്ക് ഇല്ല, ഫോൺ നെറ്റ്വർക്ക് ഇല്ലാത്ത ഗ്രാമങ്ങളിൽ അത് ചെയ്തു കൊടുത്തു. സ്കൂളിന് സൗകര്യങ്ങളില്ലാത്തടത്ത് സർക്കാരിനോട് പറഞ്ഞ് അത് ചെയ്തു കൊടുക്കാൻ പറ്റി. മൊബൈൽ നമുക്ക് ഹോസ്പിറ്റലുകളില്ലാത്ത ഗ്രാമങ്ങളിൽ നമ്മൾ മൊബൈൽ ഹോസ്പിറ്റലുകൾ കൊണ്ടുപോയിട്ട് അവിടെ ക്യാമ്പുകൾ നടത്തി അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കി. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് ഗ്രാമക്കാർക്കും നമ്മളോട് വിശ്വാസവും സ്നേഹമൊക്കെ ഉണ്ടായത്. കാരണം നൂറ് വർഷങ്ങൾക്ക് ശേഷം ഒരു ഗ്രാമത്തിലെത്തുന്ന ആദ്യത്തെ റാവൽജി എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ഭഗവാനായിട്ടാണ് കാണുന്നത്. നമുക്കപ്പം ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ ഗ്രാമങ്ങളിലൊക്കെ എത്താൻ സാധിച്ചതും നമ്മുടെ മനസ്സിൽ അത് അവിടെ ചെല്ലണം എന്ന് തോന്നാനും കാരണം. കാരണം നടന്ന് വേണം ഈ ഗ്രാമങ്ങളിലൊക്കെ എത്താൻ, വണ്ടി സൗകര്യങ്ങളൊന്നുമില്ല, നടന്ന് വേണം ഈ ഗ്രാമങ്ങളിലെത്താൻ. ചിലപ്പം രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ നടന്നാണ് ഓരോ ഗ്രാമങ്ങളിലും എത്തുന്നത്. അപ്പം അതിനൊക്കെ എൻ്റെ കൂടെ സഹായികളായിട്ടുള്ള രണ്ട് പേരുണ്ട്. ഒന്ന് പുതുമനയില്ലത്ത് രാജേഷ് നമ്പൂതിരി, ഒന്ന് കുണ്ടംകുഴി ഇല്ലത്ത് നാരായണൻ നമ്പൂതിരി. ഇവർ രണ്ടുപേരും കണ്ണൂരുകാർ തന്നെയാണ്. അവരൊക്കെ കൂടുതൽ സഹകരിച്ചത് കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റി. എൻ്റെ ഈ റാവൽജി എന്ന് പറഞ്ഞ സ്ഥാനത്ത് എൻ്റെ ഗുരുനാഥൻ എന്നുള്ളത് പാലക്കീഴില്ലത്ത് വടക്കിനെ പാലക്കീഴില്ലത്ത് ബദ്രിപ്രസാദ് നമ്പൂതിരി എന്ന് പറഞ്ഞ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ നിന്നാണ് മന്ത്രോപദേശം സ്വീകരിച്ചത്. എൻ്റെ പൂജാവിധാനങ്ങളിലെ ഗുരുസ്ഥാനീയൻ അമ്പലപ്പുഴ പുതുമന ശ്രീധരൻ നമ്പൂതിരിയാണ്. അനവധി തന്ത്രിമാരുടെ കൂടെയും അനവധി ക്ഷേത്രങ്ങളിൽ പൂജയ്ക്ക് പോകാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് പിന്നെ ഇപ്പോൾ റാവൽജി സ്ഥാനത്ത് നിന്നിടത്തോളം കാലം ഭഗവാനെ സേവിക്കാനുള്ള കാര്യങ്ങൾക്ക് അനവധി കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം അങ്ങനെ പല തന്ത്രിമാരുടെ കൂടെ സഞ്ചരിച്ചു. പറമ്പൂർ പട്ടേരി, നീലാണ്ടം പട്ടേരി എന്നറിയപ്പെടുന്ന അദ്ദേഹം ആറന്മുള തന്ത്രിയാണ്. വൈക്കത്തെ തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളി, അദ്ദേഹത്തിൻ്റെ കൂടെ കുറച്ച് നാൾ പൂജാകാര്യങ്ങൾക്ക് പോയി. അങ്ങനെ പല തന്ത്രിമാരുടെ കൂടെ സഞ്ചരിച്ചത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി ഭഗവാനെ ഒരു പതിനൊന്ന് വർഷത്തോളം സേവിക്കാൻ മഹാഭാഗ്യം ലഭിച്ചു. ടെഹരി മഹാരാജാവുമായിട്ട് നല്ലൊരു സമ്പർക്കം ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഈ സ്ഥാനം കോവിഡിൻ്റെ സമയത്ത്, മഹാമാരിയുടെ സമയത്ത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ യാത്രയിലൂടെയാണ് കേരളത്തിൽ നിന്ന് ഉത്തരാഖണ്ഡിലെത്തുന്നത്. ആ സമയത്ത് ഈ കേരള കേരളീയരെ ഒഴിവാക്കുന്ന രീതിയിൽ ഉത്തരാഖണ്ഡിലുള്ള ഒരു സമൂഹം ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. അവർ കഠിനമായി പ്രസ് പ്രയത്നിച്ചൊരു സമയമായിരുന്നു അത്. ആ സമയത്ത് നമ്മൾ കേരളത്തിൽ നിന്ന് കാറിൽ ആണ് പോയത്. അത് ഉത്തരാഖണ്ഡ് വരെ കാറിലാണ് പോയത്. പല മീഡിയകളിലും ഹെലികോപ്റ്ററിൽ പോയി എന്നൊക്കെ പറഞ്ഞു വന്നു, അതൊക്കെ വെറുതെയാണ്. അന്ന് പോയത് നമ്മുടെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പൂർണ്ണ സപ്പോർട്ടോടു കൂടിയിട്ടും അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ സപ്പോർട്ടോടും കൂടിയിട്ടാണ് അന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഈ ഭഗവാന്റെ ആ കേരളീയത്തിൽ കേരളത്തിൽ നിന്നുള്ള പൂജാവിധാനങ്ങളെ, അത് ശങ്കരാചാര്യ സ്വാമികൾ ചിട്ടപ്പെടുത്തിയ പൂജാവിധാനങ്ങളാണ്, പരശുരാമ സമ്പ്രദായത്തിലെ പൂജാവിധാനങ്ങളാണ് ബദരികാശ്രമത്തിൽ. അത് നമുക്ക് നിലനിർത്താൻ സാധിച്ചത്. ഇന്നും പലതരത്തിലുള്ള രീതിയിലുള്ള പ്രഷറുകളും അവിടെയുണ്ട് നമ്മളെ മാറ്റാനുള്ള. പക്ഷെ ബദ്രിനാഥിൻ്റെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ആണ് എൻ്റെ പൂർണ്ണമായ ബോധം. അപ്പം രണ്ടായിരത്തി ഇരുപതിലെ യാത്രയിലും അനവധി അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് നമ്മൾ കേരളത്തിൽ നിന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് മഹാരാഷ്ട്രയിലൊക്കെ കർണാടകത്തിലൊക്കെ പല സ്ഥലത്തും കല്ലേറുകളും ബഹളങ്ങളും ഒക്കെ നമ്മൾ ഫേസ് ചെയ്താണ് പോയത്. മധ്യപ്രദേശ് ഭാഗത്തൊക്കെ ചെല്ലുമ്പം പല സന്യാസിമാരെ ഉപദ്രവിക്കുന്നതും ഒക്കെ കണ്ട് നമ്മളെ തന്നെ അവരെ വണ്ടി തടഞ്ഞു നിർത്തുകയും ഒക്കെ ചെയ്തു. അങ്ങനെയുള്ള അനവധി അനുഭവങ്ങളിലൂടെയാണ് കടന്നു പോയത്. ആ സമയത്തൊക്കെ ഈ എൻ്റെ സെക്രട്ടറി ആയിരുന്ന കുണ്ടംകുഴി നാരായണ നമ്പൂതിരി എൻ്റെ കൂടെ തന്നെയുണ്ട്. അന്നത്തെ കോവിഡിൻ്റെ സമയത്ത് എനിക്ക് കേരളത്തിൽ നിന്ന് പോകാനുള്ള വാഹന സൗകര്യങ്ങൾ, ഒരു ഡ്രൈവറെ കിട്ടാൻ പോലും ബുദ്ധിമുട്ടി. അന്ന് തലശ്ശേരിക്കടുത്തുള്ളൊരു ഒരാൾ ഡ്രൈവറായിട്ട് വന്നു, ബോബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതുപോലെ അന്ന് ഈ കണ്ണൂർ മാടായിക്കാവിലെ ഒരു പൂജാരി, ബാംഗ്ലൂർ താമസിക്കുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ പേര് മുരളി എന്നാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ സഹായങ്ങൾ ഒരുപാടുണ്ടായി. അതുപോലെ കണ്ണൂർ ഉണ്ടായിരുന്നൊരു പോലീസ് ഓഫീസറുണ്ട് സുരേഷ് പുരോഹിത്, യതീഷ് ചന്ദ്ര, ഇവരൊക്കെ അന്നത്തെ കാലത്ത് നമ്മളെ പൂർണ്ണമായിട്ടും സപ്പോർട്ട് ചെയ്ത് നമുക്ക് വേണ്ട സന്ദേശങ്ങൾ തന്ന് നമുക്ക് ഇന്ന പോലെ സഞ്ചരിക്കാമെന്ന് പറഞ്ഞ് ഒരു പ്ലാനിങ്ങിലൂടെയാണ് അന്ന് യാത്ര ചെയ്തത്. അന്ന് അതുകൊണ്ട് മീഡിയയിലും ഒക്കെ ഞങ്ങൾ വളരെ ഒതുങ്ങിയാണ് പോയത്. കാരണം അതൊന്നും നമുക്കങ്ങനെ പബ്ലിസിറ്റി ചെയ്ത് പോകേണ്ട ഒരു യാത്രയല്ല. ബദ്രികാശ്രമത്തിൽ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അത് വളരെ ഗുപ്തമായിട്ട് നമ്മൾ ഭഗവാനെ സേവിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പോകുമ്പോൾ നമുക്ക് ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യം നമുക്കുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ബദ്രിനാഥിനെ പറ്റിയിട്ട് ജനങ്ങളിലേക്ക് എത്തുക കൂടുതൽ എന്നുള്ള ആവശ്യമാണ്. കാരണം ബദ്രിനാഥൻ്റെ അനുഗ്രഹം എല്ലാ ജനങ്ങൾക്കും കിട്ടേണ്ട ഒരു കാലയളവാണ് ഇനി ഈ കലിയുഗം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ആണ് കൂടുതലും പിന്നീട് പല മാധ്യമങ്ങളിലും ഈ ബദ്രികാശ്രമത്തിൻ്റെ പ്രാധാന്യവും ഇതൊക്കെ കൊടുക്കാൻ കാര്യം. അപ്പം ബദ്രിനാഥനെ ആ പൂജിക്കുന്ന റാവൽജിയെ സംബന്ധിച്ച് ടെഹരി മഹാരാജാവിൻ്റെയും അതുപോലെ ശങ്കരാചാര്യ സ്വാമികളുടെയും നാരദ മഹർഷിയുടെയൊക്കെ ഒരു പ്രതിനിധിയായിട്ട് പൂജ ചെയ്യുമ്പം ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് കൂടുതൽ നമുക്ക് മുമ്പോട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നത്. ബദരികാശ്രമത്തിൽ അതുപോലെ ഉള്ള ഒന്ന് രണ്ട് പ്രത്യേകതകൾ നമുക്ക് ബദരീനാഥൻ്റെ പൂജകൾ ബദരീനാഥൻ്റെ പൂജകൾ നമുക്ക് മരിച്ചുപോയ ആൾക്കാരുടെ പേരിലും ഭഗവാന്റെ ഏത് പൂജയും ചെയ്യാമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. കാരണം സഹസ്രനാമ പുഷ്പാഞ്ജലികൾ അല്ലെങ്കിൽ അഭിഷേകം, ഇതൊക്കെ മോക്ഷപ്രാപ്തിക്കായിട്ട്, കാരണം മോക്ഷത്തിൻ്റെ ധാമാണ് ബദരികാശ്രമം. കാരണം ശങ്കരാചാര്യ സ്വാമികൾ നമുക്ക് നാല് ആയിട്ട് നാല് ധർമ്മഭൂമികളായിട്ട് തിരിച്ചു തന്നിട്ടുണ്ട്. അതിൽ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എന്നുള്ള രീതിയിൽ നമ്മൾ നോ പുരുഷാർത്ഥങ്ങളായിട്ട് തിരിക്കുകയാണെങ്കിൽ അത് സത്യയുഗത്തിൻ്റെ ധാമാണ് ബദരികാശ്രമം, മോക്ഷത്തിൻ്റെ ധാമാണ് ബദരികാശ്രമം. ആ ബദരികാശ്രമത്തിൽ മരിച്ചുപോയ ആൾക്കാരുടെ നക്ഷത്രമോ ഗോത്രമോ പറഞ്ഞ് അവരുടെ പേരിൽ ഏത് പൂജ വേണമെങ്കിലും ഭഗവാന് ചെയ്യാം, ദീപാരാധനകളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ബ്രഹ്മാവിൻ്റെ ശിരസിന് മോക്ഷം കൊടുത്ത സ്ഥലം കൂടിയാണ് ബദരികാശ്രമത്തിലെ ബ്രഹ്മകപാലം എന്നാണ് അറിയപ്പെടുന്നത്. ആ ബ്രഹ്മകപാലത്തിൽ നമുക്ക് പിണ്ടപ്രദാനം ചെയ്യുന്ന വളരെ വിശേഷമാണ്. കാരണം ഭഗവാന് നിവേദിച്ച് നിവേദ്യം കൊണ്ട് പിണ്ടം ചെയ്യുന്ന ഏക സ്ഥലം ബദരികാശ്രമമാണ്. അതിന് ഒരു സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു കഥയും കൂടിയുണ്ട്. മഹാദേവൻ്റെ ജാതകഫലത്തെ പറ്റിയിട്ട് സംസാരിക്കുമ്പം ഭിക്ഷ എടുക്കാനുള്ള യോഗം ഉണ്ടെന്ന് പറയും. ആ ഭിക്ഷ എടുക്കാനുള്ള യോഗം പൂർത്തിയാവുന്നത് ഈ ബദരികാശ്രമത്തിലാണെന്നാണ് പറയുന്നത്. ബദരികാശ്രമത്തിൽ ആ ഭഗവാനെ നിവേദിച്ച് നിവേദ്യം കൊണ്ട് ലക്ഷ്മി ദേവിയിൽ നിന്ന് മേടിച്ച് അത് പിണ്ടം ചെയ്യുന്ന സമയത്താണ് ബ്രഹ്മാവിൻ്റെ ശിരസിന് മോക്ഷം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ബ്രഹ്മ ബ്രഹ്മകപാലം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് പിണ്ടപ്രദാനത്തിന് വളരെ വിശേഷമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ബ്രഹ്മ പിണ്ടപ്രദാനത്തിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ചെയ്യാനുള്ള പ്രത്യേകം പണ്ഡിറ്റ്ജിമാരുണ്ട്, അവരാണ് ചെയ്യിപ്പിക്കുക. ഇതൊക്കെയാണ് ബദരികാശ്രമത്തിലെ പ്രധാനപ്പെട്ട പൂജാവിധാനങ്ങൾ. നമുക്ക് സഹസ്രനാമമൊക്കെ ചെയ്യണമെങ്കിൽ ഭംഗിയായിട്ട് തൊഴാനുള്ള അവസരങ്ങളൊക്കെയുണ്ട്. സഹസ്രനാമ പുഷ്പാഞ്ജലികളോ ഒക്കെ വൈകിട്ടത്തെ സമയത്താണ്. രാവിലത്തെ സമയത്ത് മഹാഭിഷേക പൂജയാണ്. ഒരു ദിവസം മുന്നേ കൂട്ടി നമ്മൾ ടിക്കറ്റ് രസീത് എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് മണ്ഡപത്തിലിരുന്ന് ദർശനത്തിന് സാധിക്കുക. എല്ലാ പൂജകളും ഭഗവാന് നടത്തുന്ന സഹസ്രനാമങ്ങൾ, അഭിഷേകം, അതുപോലെ ദീപാരാധനകളൊക്കെ മണ്ഡപത്തിനകത്തിരുന്നിട്ടാണ്. അത് രാവിലെ മഹാഭിഷേക പൂജ, പിന്നീട് വേദപാഠം, ഗീതാ പാരായണം, ഇതൊക്കെയാണ് അതിനിടയ്ക്കുള്ള പൂജകൾ അഭിഷേകത്തിന് ശേഷമുള്ളത്. വൈകിട്ടത്തെ സമയത്ത് ഭഗവാന് കർപ്പൂര ആരാധന, അതുപോലെ വെള്ളിയിലുള്ള തട്ടത്തിൽ, സ്വർണത്തിലുള്ള തട്ടത്തിൽ അഷ്ടോത്തരാർച്ചന, സഹസ്രനാമം, സഹസ്രനാമാവലി, ഇങ്ങനെയുള്ള പൂജാവിധാനങ്ങൾ ഒക്കെ നമുക്ക് അവിടെ ചെയ്യാൻ സാധിക്കും. അത് മരിച്ചുപോയ ആൾക്കാരുടെ പേരിലും ചെയ്യാൻ പറ്റും, അല്ലാത്തവരുടെ പേരിലൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. മരിച്ചുപോയ ആൾക്കാരുടെ പേരിൽ പൂജ ചെയ്യുന്ന ഏക സ്ഥലം ബദരികാശ്രമമാണ്. അത്രയും പ്രത്യേകതകൾ ബദരികാശ്രമത്തിനുണ്ട്.
ബദ്രീനാഥിലേക്കുള്ള യാത്ര ചെയ്യുന്നതിന് ഇന്നിപ്പോൾ അനവധി സൗകര്യങ്ങളുണ്ട്. എന്നാലും അത് അനവധി ഭാഗവത ആചാര്യന്മാർ കൊണ്ടുപോകുന്നുണ്ട് കേരളത്തിൽ നിന്ന് ആൾക്കാരെ. അനവധി ടൂറിസ്റ്റ് ട്രാവൽസുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ നിന്ന് വിവേകാനന്ദ ട്രാവൽസ് അല്ലെങ്കിൽ പണിക്കേഴ്സ് ട്രാവൽസ്, അങ്ങനെ അനവധി ട്രാവൽസ് ഏജൻസികൾ വഴിയും യാത്ര ചെയ്യുന്നുണ്ട്. അഥവാ നമ്മൾ ഒറ്റയ്ക്ക് പോകണം എന്നുള്ള യാത്രകൾക്ക് നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒന്ന് ഡൽഹിയിൽ നിന്നുള്ള ഇതിന് പണിക്കേഴ്സ് ട്രാവൽസിൻ്റെ യാത്രകളുണ്ട്. അല്ലെങ്കിൽ ഹരിദ്വാറിലെ അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. കേരളത്തിൽ നിന്നുള്ള ആൾക്കാരാണ് അവിടെ പൂജ ചെയ്യുന്നത്. അവിടെ ഒരു വിഷ്ണു നമ്പൂതിരിയുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞാൽ അദ്ദേഹം എല്ലാവിധ യാത്രയ്ക്കുള്ള സൗകര്യങ്ങളും, നമുക്ക് ബസ്സിലാണ് പോകണമെങ്കിൽ ബസ്സിനുള്ള ടിക്കറ്റുകൾ അദ്ദേഹം അറേഞ്ച് ചെയ്യും. അതൊക്കെ അദ്ദേഹം ഒരു സേവനം എന്നുള്ള രീതിയിലാണ് അവിടെ ചെയ്യുന്നത്. നമുക്ക് ടാക്സി സൗകര്യങ്ങൾ വേണമെങ്കിൽ അത് അദ്ദേഹം അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് താമസ സൗകര്യങ്ങൾ വേണമെങ്കിൽ അതും അദ്ദേഹം ചെയ്തു തരും. അദ്ദേഹം ഒരു സേവനം എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ആളാണ്. നമുക്ക് ഈ ഹരിദ്വാറിൽ അയ്യപ്പൻ അമ്പലമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ യാത്രയ്ക്കുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു രണ്ട് ദിവസമെങ്കിലും എക്സ്ട്രാ പ്ലാൻ ചെയ്തിട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഹിമാലയം എന്ന് പറഞ്ഞാൽ മണ്ണിടിച്ചിലൊക്കെ ഏത് സമയത്തും ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലമാണ്. നമ്മൾ സഞ്ചരിക്കുമ്പം അതുപോലെ തന്നെ ഓക്സിജൻ്റെ കുറവ് പ്രതീക്ഷിച്ച് വേണം യാത്ര ചെയ്യാൻ. നമ്മളിപ്പം എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർ, ബി പി അല്ലെങ്കിൽ കൊളസ്ട്രോള് അല്ലെങ്കിൽ ഷുഗർ അങ്ങനെയുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഇവരൊക്കെ മരുന്ന് കയ്യിൽ കരുതണം. പിന്നെ കോമൺ ആയിട്ട് യാത്ര ചെയ്യുന്ന ആരും പനിക്കുള്ളത്, ജലദോഷം അങ്ങനെയുള്ള ഫസ്റ്റ് എയ്ഡ് മെഡിസിനൊക്കെ കൈ കരുതിയിട്ടുള്ള യാത്രയാണ് ഏറ്റവും സേഫ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ആരോഗ്യപരമായിട്ടൊരു വിഷയം തോന്നിയാൽ നമുക്ക് വഴിയിൽ താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ രുദ്രപ്രയാഗ്, കർണപ്രയാഗ്, പിപ്പിൽക്കോട്ടി എന്നീ സ്ഥലങ്ങളിൽ നമുക്ക് താമസിച്ചിട്ട് അവിടുന്ന്, പിപ്പിൽക്കോട്ടി എന്ന് പറഞ്ഞാൽ ബദ്രിനാഥൻ്റെ കുറച്ച് താഴെയുള്ള സ്ഥലമാണ്, കുറച്ച് ഓക്സിജനും ഒക്കെയുള്ള സ്ഥലമാണ്. അവിടുന്ന് മേളിലോട്ട് കയറി കഴിഞ്ഞാൽ ഓക്സിജൻ്റെ കുഴപ്പങ്ങൾ തുടങ്ങുന്ന സ്ഥലങ്ങളാണ്. അപ്പം നമുക്ക് ആരോഗ്യമായിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പിപ്പിൽക്കോട്ടി എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിൽ നമുക്ക് താമസിക്കാം. അവിടെ വിവേകാനന്ദ എന്ന് പറഞ്ഞ ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ പീപ്പിൾക്കോട്ടിയിലും എല്ലായിടത്തും തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് തൊട്ടാണ് ഈ ഹോസ്പിറ്റൽ കൊണ്ടുവന്നത്. അതും എന്നെ സംബന്ധിച്ച് വളരെ ഒരു അനുഭവമാണ്. കാരണം അനവധി കാലം ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത ഗ്രാമങ്ങളിലും ബദ്രീനാഥിലും ഒരു ഹോസ്പിറ്റൽ, ഒരു മൊബൈൽ ചാരിറ്റബിൾ ഹോസ്പിറ്റൽ ഇന്നിപ്പം ആ ഹോസ്പിറ്റൽ എല്ലാ ചാർധാമിൽ എല്ലായിടങ്ങളിലും കേദാർ, ഗംഗോത്രി, യമുനോത്രി എല്ലാ സ്ഥലങ്ങളിലെത്തി. വിവേകാനന്ദ സ്വാമികളുടെ പേരിലാണ് ഈ ഹോസ്പിറ്റൽ. അവിടെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ലഭിക്കും. ബദ്രീനാഥിലായാലും കേദാർനാഥിലായാലും എവിടെയായാലും വിവേകാനന്ദ ഹോസ്പിറ്റലിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കും. അത് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ലാത്തൊരു തീർത്ഥയാത്രയ്ക്കുള്ള വ്യവസ്ഥകൾ ഇന്നിപ്പം ബദ്രീനാഥിലും കേദാർനാഥിലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ വിവേകാനന്ദ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാരവാഹി കൂടിയായിട്ടാണ് ഞാനിപ്പം നിൽക്കുന്നത്. അങ്ങനെ ഒരു സ്ഥാനം കൂടെ അതിലുണ്ട്. അതുപോലെ ബദ്രിനാഥിലെ തന്നെ മാസ്റ്റർ പ്ലാനിൻ്റേതായ ചില കാര്യങ്ങളിലും ഉത്തരവാദിത്തങ്ങൾ മുമ്പോട്ട് തുടർന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ ഏതാണ്ട് ജൂലൈ പതിനാലോട് കൂടിയിട്ടാണ് ഞാൻ സ്ഥാനം മാറി ഇപ്പം പഴയ റാവൽജി എന്നുള്ള രീതിയിലേക്ക് മാറി. ഇനി ബദരികാശ്രമത്തിൻ്റെ പല മറ്റുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളിലൊക്കെ ചിട്ടകളിലൊക്കെ ബന്ധം നിന്ന് പോകുന്നുണ്ട്. ഹരി ഓം. ജയ.